ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ്. നമ്മുടെ ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഭംഗിയുള്ള ഇലച്ചെടികൾ നിങ്ങളുടെ ഗാർഡനിലും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് കേട്ടോ. വളരെ ചെറിയ റേറ്റിൽ ഒരു കോംബോ ആക്കിയാണ് നമ്മളിന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന. ഒരു നാലോ അഞ്ചോ കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോംബോയിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സുകൾ അതത് കോംബോയിൽ എന്താ പറയുക, ആ ആ കോംബോയിലുള്ള പ്ലാന്റ്സുകൾ തന്നെ കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കില്ല. ചിലർക്ക് എന്താ പറയുക, ചിലരിങ്ങനെ വരാറുണ്ട്, ഈ രണ്ട് ചെടികൾ എൻ്റെ അടുത്തുണ്ട്, അപ്പോൾ ആ അടുത്ത കോംബോ ഒന്ന് മാറ്റിത്തരുമോ? നമ്മളിങ്ങനെ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, കോംബോ ആണ്. കോംബോ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ചെടികളുടെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത സെറ്റ് വാങ്ങിക്കുന്നവർക്ക് അതൊരു നഷ്ടം ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാണിച്ചിരിക്കുന്ന കോംബോ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കോംബോയിലും നമ്മൾ പരമാവധി ഓരോ വെറൈറ്റീസ്, എന്താ പറയുക, അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റീസ് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ മാത്രം വാങ്ങാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഒത്തിരി ചെടികൾ കളക്ഷനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, ഗാർഡൻ പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, അവസരമാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണിക്കുന്നത് മിക്കവാറും എല്ലാം കളക്ഷൻ ഉള്ളവരുടെ അടുത്തൊക്കെ തന്നെ ഉണ്ടാവും, അല്ലാത്തവർക്ക് വാങ്ങിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. 5 തരം പ്ലാന്റ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു കോംബോയിൽ 5 തരം. അതിൽ എപ്പിസിയ ഉണ്ടാവും, അഗ്ലോണിമ ഉണ്ടാവും, ഓരോന്നും ഓരോ സെറ്റിൽ ഓരോന്നൊക്കെ വീതം ഓരോ വെറൈറ്റീസും നമ്മൾ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ സെപ്പറേറ്റ് ചെടികൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണിക്കാം. എന്നിട്ട് വേണ്ടവർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് കോംബോ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ കൊടുത്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ട ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. അതിലെല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആർക്കും ഇല്ല അയക്കാനായിട്ട്. ഈ 2-3 ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒരു എന്താ പറയുക, 3-4 തരം വെറൈറ്റിയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഇടാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അടുത്ത ആഴ്ച പാക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇത്തിരി തെളിച്ചം തോന്നുന്നുണ്ട്. അപ്പോൾ മുന്നത്തെ പോലെ നമുക്ക് എന്താ പറയുക, ഓർഡർ എടുക്കുമ്പോൾ പിറ്റേ ദിവസം തന്നെ അയച്ചു തീർക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. മിക്കവാറും രാവിലെ നല്ല മഴയായിരിക്കും, വൈകുന്നേരം ആയാലും ഒന്നും നമുക്കൊരു മഴയുടെ ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അവർക്കൊന്നും പ്രശ്നമില്ല, നമ്മളോട് സഹകരിച്ച് തന്നെയാണ് എല്ലാവരും പോകുന്നത്, നമ്മുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാ. അപ്പോൾ ഇനി ഇന്നത്തെ കോംബോ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കോംബോ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ പ്രത്യേകം പറയുകയാണ്, ഇത് നമ്മൾ ഇങ്ങനെ ഒരു എല്ലാവർക്കും എന്താ പറയുക, അവരവർക്ക് വാങ്ങുന്ന ഒരു പൈസ മുതലാവണം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കോംബോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഈ ഒരു വെറൈറ്റി ലക്കി ബാമ്പു നോക്കിയേ. ഇത് സാധാ ഒരു ലക്കി ബാമ്പു അല്ല കേട്ടോ, ഒരു വെറൈറ്റി ഒരു ലക്കി ബാമ്പു ആണ്. ഇതിനകത്തൊരു 3 ഷൂട്ട് പ്ലാന്റോളം ഉണ്ടാവും കേട്ടോ. റൂട്ടഡായ പ്ലാന്റ്സുകൾ തന്നെയാണ് എല്ലാം, സ്റ്റെമ്മൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ലക്കി ബാമ്പു, ഇത് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ലക്കി ബാമ്പു, പിന്നെ ഇത് ഈ യെല്ലോ ഫ്യൂഷൻ കലാത്തിയ. ഈ യെല്ലോ ഫ്യൂഷൻ ചിലർ ചിലപ്പോൾ ഇത് മാത്രം തരുമെന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ ഇല്ല കേട്ടോ, ഇതങ്ങനെ വേറെ കോംബോ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ ഈ യെല്ലോ ഫ്യൂഷൻ കലാത്തിയ, പിന്നെ ഈ ഒരു ലക്കി ബാമ്പു, പിന്നെ ഇതൊരു അഗ്ലോണിമ അല്ല, ഇത് ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. നോർമലായിട്ട് കാണുന്ന ഒരു ഡിഫൻ ബാച്ചിയ അല്ല. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അഗ്ലോണിമ പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. പെട്ടെന്ന് ഷൂട്ടുകളുണ്ടാവും കേട്ടോ. വൈറ്റും ഗ്രീനും കൂടി കലർന്ന കരുകുരൂന്നനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ദാ ഇതും എന്നിട്ട് ചിലർക്ക് സംശയമാവും, ഇതും അതും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഡോട്ടുകളൊന്നും വരില്ല. ഇത് മെച്ചുവേർഡ് പ്ലാന്റ് ആകുമ്പോൾ ഫുള്ള് വൈറ്റ് വരും. പക്ഷേ ഇത് ദാ ഇങ്ങനെയാണ്, അതിലും ചെറിയ ലീഫുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ് ആണത്. അടുത്തതായിട്ട് വരുന്നത് ഇതാ ഈ ഒരു എന്താ പറയുക, ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഫിലോഡെൻഡ്രോണിൻ്റെ ചെറിയ തൈയാണ്. ഇത് തരില്ല കേട്ടോ, ഇത് ഈ ചട്ടിയിലിരിക്കുന്നതാണ്. ഇത് ഉണ്ടാവില്ല. ഇതൊരു പെപ്രോമി പ്ലാന്റ് ആണ്, വൈറ്റും ഗ്രീനും കളർന്നിട്ടുള്ളത്. ഇതെൻ്റെ കയ്യിൽ നിന്ന് ഫുള്ളായിട്ട് നഷ്ടപ്പെട്ടു പോയി, ഈ ഒരു കഷ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെടിയാണ് കേട്ടോ ഡിഫൻ ബാച്ചിയ. പിന്നെ ഇതാ ഈ ഒരു മോൺസ്ട്രാ പ്ലാന്റ്. പിന്നെ ഇതിനകത്തൊരു ചെടിയും കൂടി വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്, പടർന്നു കയറുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒപ്പം ഇതും ഉണ്ടാവും കേട്ടോ. ഇത് എക്സ്ട്രാ കൂട്ടണ്ട, ഇതിൻ്റെ ഉള്ളിൽ വളർന്ന് നിൽക്കണം. പിന്നെ ഇത് ഈ ഒരു മോൺസ്ട്രാ പ്ലാന്റ്, കുഞ്ഞൻ ലീഫുകളുള്ള ഒരു മോൺസ്ട്രാ പ്ലാന്റ് ആണ് കേട്ടോ. കണ്ട, ചെറിയ ചെറിയ ലീഫായിട്ട് മോൺസ്ട്രയുടെ തന്നെ പല ലീഫുകൾക്ക് പല വലിപ്പ വ്യത്യാസത്തിലുള്ളതുണ്ടാവും. ഇതിങ്ങനെ കുഞ്ഞൻ ലീഫായിട്ടുള്ള മോൺസ്ട്രാ പ്ലാന്റാണ്. അപ്പോൾ ഈ 5 പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ. അപ്പോൾ കോംബോയുടെ റേറ്റ് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, 120 രൂപയാണ്. അടുത്ത കോംബോ വന്നിട്ട് ഇതാണ്. ഇതാ ഈ ഒരു മഞ്ജുള പോത്തോസ്. ഇത് തന്നെ ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ ഈ ഇത്രയും ഭാഗം തന്നെ നല്ല എന്താ പറയുക, അടുത്തടുത്ത് ലീഫുകൾ വരുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയ സ്റ്റെമ്മ് നട്ടാലും ഈ ഒരു പോത്തോസ് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് മറ്റുള്ള പോത്തോസിനേലും ഒരു ഇത്തിരിയും കൂടി ഒരു റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ് മഞ്ജുള പോത്തോസ്.
മണ്ണൊക്കെ തെറിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇങ്ങനെ നിൽക്കുന്നത്. മുകളിലാണ് ബാക്കി മദർ പ്ലാന്റ് തൂക്കിയിട്ടിരിക്കുന്നത്. മഞ്ജുള പോത്തോസ് നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു നല്ലൊരു വെറൈറ്റി പോത്തോസാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കലാത്തിയ ഗ്രീനും വൈറ്റും തമ്മിലുള്ളത്. പിന്നെ ദാ ഈ ഒരു എപ്പിസിയ പ്ലാന്റ്. ഇതിന് ഒരു എന്താ പറയുക, റെയറായിട്ടുള്ളൊരു എപ്പിസിയ തന്നെയാണ് കേട്ടോ, നോർമൽ എപ്പിസിയ അല്ല. ഇതും ഒരു കുഞ്ഞു പോട്ടിൽ ഇതാ ഇങ്ങനെ നല്ല കട്ടയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു സിൽവർ കളർ ഫിലോഡെൻഡ്രോൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. മെച്ചുവേർഡ് പ്ലാന്റ് ആയാലും നമുക്കറിയുള്ളൂ. ഞാൻ ഇങ്ങനെ തൈകൾ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫിലോഡെൻഡ്രോൺ അത്യാവശ്യം നല്ല വെറൈറ്റി ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ഫിലോഡെൻഡ്രോൺ തൈ. പിന്നെ നേരത്തെ കാണിച്ച ഒരു ലക്കി ബാമ്പുല്ലേ, അതിൻ്റെ ഒരു തൈ കേട്ടോ. കണ്ടോ, ഇങ്ങനെ 5 തരം പ്ലാന്റ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് 120 രൂപ തന്നെയാണ് കേട്ടോ. 120 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. കണ്ടോ, ഇതാണ്. അടുത്തത് ഈ ഒരു കോംബോ ആണ്. ഇതൊരു കലാത്തിയ പ്ലാന്റ്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇതിലേക്ക് ചെളി തെറിച്ചിട്ടുണ്ട്. ഇതൊരു ഹോമിലോമിന പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നല്ല രസമാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. മദർ പ്ലാന്റ് ഇതാ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് വളരും കേട്ടോ, കണ്ടോ, ചട്ടി നിറഞ്ഞ് വളരും. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. നല്ല കാപ്പി കളറിൽ ലീഫാണിതാ, കണ്ടില്ലേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ്. ചട്ടി നിറഞ്ഞ് നിൽക്കും. ഇതിലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് തൈകൾ, സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ഈ ഒരു ഹോമിലോമിന പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈയാണ്. പിന്നെ ഇതാ ഈ ഒരു എപ്പിസിയ പ്ലാന്റ്. ഇതും നല്ല ഭംഗിയുള്ളൊരു എപ്പിസിയ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് കേട്ടോ, നല്ല വൈറ്റ് കളർ. ഇത് പെട്ടെന്ന് ബുഷായിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടി കാണാനായിട്ട്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അങ്ങനെ ഈ ഒരു ഹോമിലോമിന പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ മണ്ണ് തെറിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കളർ ഇങ്ങനെ. അപ്പോൾ ഇതും ഒരു ഹോമിലോമിന പ്ലാന്റ് തന്നെയാണെന്ന് തോന്നണം കേട്ടോ. അതാ കണ്ടില്ലേ ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ 5 പ്ലാന്റ്, ഇത് ഈ ഒരു കലാത്തിയ, ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത്ര കേട്ടോ, ഈ ഒരു എപ്പിസ്, ഇങ്ങനെ 5 തരം പ്ലാന്റ്. ഇതും 120 രൂപ തന്നെയാണ്. അടുത്തത് ഇതാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു എപ്പിസിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. കണ്ട, ഒരു ഓറഞ്ച് കളറ് ലീഫ് അല്ല ഫ്ലവർ ഉണ്ടാവുന്നൊരു ബിഗോണിയാണ്. കണ്ട, ഇത്രയാണ് കേട്ടോ. ഈ 5 എണ്ണമാണ് കണ്ട, ഈ 5 എണ്ണമാണ് അടുത്ത കോംബോ വരുന്നത് കേട്ടോ. അടുത്ത കോംബോ വന്നിട്ട് ഇതാണ്. ഇതിനകത്ത് ഇതാ ഈ ഒരു നാരോ ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ടാവും. നമ്മൾ കട്ട് ചെയ്ത് പിടിച്ചതായിട്ട് റൂട്ട് വന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ടാവും. പിന്നെ ഇതാ ഈ നേരത്തെ കാണിച്ച ഈ ഒരു ഹോമിലോമിന പ്ലാന്റ് ഉണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം പ്ലാന്റ്. ഈ ഒരു കലേഡിയം നമ്മൾ മുന്നേ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം അതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറഞ്ഞത് കാണാനില്ലത്. ഈ ഒരു ബ്ലാക്ക് ഗ്രീൻ കളറിലൊരു ബ്ലാക്ക് വര വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, മദർ പ്ലാന്റ് നമ്മളെടുത്ത് കുറേ സെയിൽ ചെയ്ത് പോയിട്ടാ. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഒക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലീഫുകൾ വരുന്നതാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചിരുന്നത് ഞാൻ മാറ്റി വെച്ചാണ്. മുന്നേ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറിൽ ഒരു ഡാർക്ക് എന്താ പറയുക, ഒരു ബ്ലാക്ക് കളറോ വൈറ്റ് കളർ, ഒരു വൈറ്റ് കളർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കലേഡിയം പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു എപ്പീസിയ പ്ലാന്റ്, പിന്നെ ദാ ഈ ഒരു പീലിയ പ്ലാന്റ് കേട്ടോ. ആ ഈ പീലിയ പ്ലാന്റ് നിറയെ നിൽക്കണ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അതാ ചട്ടി നിറഞ്ഞ് നിൽക്കും. ഈ ഒരു പീലിയ പ്ലാന്റ് ആണ് കേട്ടോ, കണ്ടില്ലേ? ഈ ഒരു പീലിയ പ്ലാന്റ് ആണ് നേരത്തെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ടിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ വെക്കാം, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം അത് ഈ 5 പ്ലാന്റ് കേട്ടോ. ഈ കലേഡിയം, പിന്നെ ഈ ഹോമിലോമിന, ഈ അഗ്ലോണിമ, ഈ ഒരു പീലിയ പ്ലാന്റ് ഇത്രയും തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ എപ്പിസിയ പ്ലാന്റ് ഇത്ര കേട്ടോ. ഈ 5. അപ്പോൾ 1 2 3 5 5 കോംബോയാണ് ഇന്ന് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 120 രൂപയാണ്. 5 കോംബോ ഉണ്ട്. അതിൽ 5 വെറൈറ്റി ഉണ്ട് കേട്ടോ. അഞ്ച് കോംബോ ഉണ്ട്. അതിൽ 5 വെറൈറ്റി വെച്ചിട്ടാണ് 5 കോംബോയ്ക്ക് 120 രൂപ കേട്ടോ. ഞാൻ പറഞ്ഞത് ശരിയായോ? 5 കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ 5 കോംബോയിലും 5 ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ, അങ്ങനെ പറയാം. അപ്പോൾ 120 രൂപ ആണ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് കൊടുക്കാനുള്ള പ്ലാന്റ്സുകൾ കാണാം. ഇനി വെച്ച ഫിലോഡെൻഡ്രോണൊക്കെ നമ്മൾ കണ്ടില്ല, അതിൽ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, കണ്ടില്ലേ? ഈ ഒരു പ്ലാന്റ് സെറ്റാണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം നമുക്ക് 130 രൂപയാണ് കേട്ടോ. കണ്ട, ഇത്രയും വലിയൊരു പ്ലാന്റിന് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല രസമാണ് ഈ ഫിലോഡെൻഡ്രോൺ. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല കേട്ടോ ആരാന്ന്. അപ്പോൾ ഓർമ്മയുള്ളവർ വരാം. 130 രൂപയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് രണ്ടിനും ഒരേ ലീഫിൻ്റെ വ്യത്യാസമുണ്ട്, പക്ഷേ രണ്ടും ഒരേ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. 130. പിന്നെ ദാ ഇതും ഇതും കേട്ടോ 130 തന്നെയാണ് കേട്ടോ. വലിയ ലീഫൊക്കെയാണ് കേട്ടോ കണ്ടോ, 130. 130 കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളൂ. 130 രൂപയാണ് കേട്ടോ ഓരോന്നിനും കേട്ടോ, 130 രൂപയാണ്. അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് ദാ ഈ ഒരു എന്താ പറയുക, നമ്മുടെ 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് കേട്ടോ. 10 ക്യാരറ്റിൻ്റെ രണ്ട് പ്ലാന്റ് ഉണ്ട് നമുക്ക് കൊടുക്കാൻ കേട്ടോ. കണ്ടോ, നല്ല മദർ പ്ലാന്റ് പോലെ തന്നെ വലിയ പ്ലാന്റ് ആണ് കണ്ടോ. മദർ പ്ലാന്റ് സൈസിലുള്ള വലിയ രണ്ട് പ്ലാന്റ് കൊടുക്കാനുണ്ട് കണ്ടോ. ഇതൊരു പ്ലാന്റ് കണ്ടോ, ഒത്തിരി ലീഫുകളുണ്ട്. ഇതൊരു പ്ലാന്റ് 250 രൂപയ്ക്കാണ് കേട്ടോ. 10 ക്യാരറ്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, കണ്ടില്ലേ, നിറയെ അടുക്കടുക്ക് പോലെ ലീഫുകൾ വരുന്നത്. അപ്പോൾ 250 രൂപയാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് അങ്ങനെ രണ്ട് പ്ലാന്റ് കൊടുക്കാനുണ്ട്. 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ കൊച്ചിൻ പിങ്ക് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിൻ്റെയും രണ്ട് തൈകളുണ്ട് കണ്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളർ വരും കേട്ടോ. ഞാനിപ്പോൾ ഇത് നീല ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിട്ടൊരു നീലമയം ഇതിലേക്ക് കാണുന്നുണ്ട്. അപ്പോൾ 3 പ്ലാന്റ് ഉണ്ട്. 3 പ്ലാന്റ് 180 രൂപയാണ് കേട്ടോ. 3 പ്ലാന്റ് ഉണ്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, തട്ടി നിറഞ്ഞ് വളരും. കൊച്ചിൻ പിങ്കാണ്. 180 രൂപയ്ക്കാണ് നമ്മളിതാ 3 പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിന് ഇതാ ഒരെണ്ണമാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റിനാണ് 180 കണ്ടോ. പിന്നെ രണ്ടെണ്ണം 150 കേട്ടോ. 180 150. ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊരെണ്ണം 180, രണ്ടെണ്ണം 150 കേട്ടോ. കൊച്ചിൻ പിങ്കാണ്. പിന്നെ അതാ ബിഗ് റോയുടെ ഒരു പ്ലാന്റ് കൊടുക്കാണ് കേട്ടോ. ബിഗ് റോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബിഗ് റോയ് ആണ്, 150 രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റും കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് എനിക്ക് അല്ല പേര് എനിക്ക് ഐഡിയ അറിയില്ല. അതാ ഒരു എന്താ പറയുക, ഒരു മിൽക്കി വൈറ്റ് കളറൊക്കെയാണ് നടുക്ക് വരുന്നത്. മെച്ചുവേർഡ് ആകുമ്പോഴേക്കും നല്ല ഈ മിൽക്കി വൈറ്റ് ഫുള്ളായിട്ട് വരും. മിൽക്കി വൈറ്റ് അഗ്ലോണിമ അല്ല കേട്ടോ, വേറൊരു അഗ്ലോണിമയാണ്. ഈ ഒരു പ്ലാന്റ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. ഗ്ലോറിസത്തിൻ്റെ 2 പ്ലാന്റ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. ഇതാ ഇത് ഈ ഒരു ഇതാണ് കേട്ടോ ഗ്ലോറിസം പ്ലാന്റ്. ഇതിൻ്റെ 2 തൈകളുണ്ടാവും കൊടുക്കാനായിട്ട്. 200 രൂപയ്ക്കാണ്. നമ്മൾ ഗ്ലോറിസമൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതാണ് കേട്ടോ ഗ്ലോറിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. 200 രൂപയാണ്. ഇതാ ഇത്ര ഉള്ളൊരു തൈക്ക്, ഈ ഒരു തൈക്ക് കൊടുക്കുന്നത് കേട്ടോ. 3 ലീഫൊക്കെ ഉണ്ടാവും. 3 ഇങ്ങനെ ലീഫ് എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ വരിക, നീണ്ടിട്ട് ഇങ്ങനെ വരിക. 2 തൈ ഉണ്ടാവും കൊടുക്കാനായിട്ട്. തൈയല്ല, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. 200 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക വെറൈറ്റീസൊക്കെ കണ്ടല്ലോ, ഇത്രയാണ് ഇന്നിപ്പോൾ സെയിലിനുള്ളത്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ കേട്ടോ. പ്ലാന്റ്സ് ആയതുകൊണ്ട് നമുക്ക് പേര് പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യൂട്യൂബിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ ഇപ്പോൾ കുറച്ച് നാളുകളായി എന്ന് തോന്നുന്നു വന്നിട്ട്, ഞാനിപ്പോൾ അങ്ങനെ വീഡിയോ ഇടൽ കുറവാണല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇടാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴില്ലേ തൊട്ടടുത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ വരും. അപ്പോൾ അതും കൂടി ഒന്ന് ഞെക്കിയേക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനത് പറയാൻ മറന്നുപോയി. പക്ഷെ പറയാണ്ട് തന്നെ ഒത്തിരി കൂട്ടുകാർ ഹൈപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതൊന്ന് പ്രത്യേകം എടുത്ത് പറയൂ എന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ഞാൻ മറന്നുപോയ പറയാൻ വിട്ടുപോയ കാര്യങ്ങൾ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കും. അതിലെനിക്ക് ഒത്തിരി ഹാപ്പി. നിങ്ങൾ എന്നെക്കുറിച്ച് അത്രയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടായിട്ടാണല്ലോ വിട്ടുപോയ കാര്യങ്ങൾ നിങ്ങളായി എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇന്ന് ഞാൻ വേഗം അത് ഓർത്ത് പറയുകയാണ്. ലൈക്ക് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ഒരു റൈറ്റ് സൈഡിലാണെന്ന് തോന്നുന്നു, അതെ റൈറ്റ് സൈഡിൽ ലൈക്ക് ചെയ്താലേ വരുള്ളൂ കേട്ടോ. ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് ടച്ച് ചെയ്ത് വിട്ടേക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒന്നുകൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, അതാണ് പ്രധാനം. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതിയേ.